അപ്പൊ മുഴുവൻ സിനിമ പ്രിവ്യൂ കാണുമ്പോൾ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? അതോ തിയേറ്ററിലാണോ ആദ്യം കാണുന്നത്?
ഞാൻ നമ്മൾ പ്രിവ്യൂ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
നമ്മൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ് കണ്ടത്.
ഓ, അപ്പോ ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ ഇരുന്ന് അല്ലെ മുഴുവൻ സിനിമ ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് കൂടി കാണുമായിരുന്നു അല്ലേ?
ഇടയിലാണ്. അതെ, പ്രേക്ഷക ഒരു പ്രേക്ഷക എന്ന രീതിയിൽ തന്നെയാണ് രതീഷേട്ടൻ്റെ മൂവി കണ്ടത് തന്നെ.
ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു
അപ്പം എന്നെ കാണുമ്പോഴത്തേക്കും ഇത്ര മനോഹരമായിട്ട് ഞാൻ എൻ്റെ എൻ്റെ കരിയറിൽ ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുന്നത്.
കാണുന്നത്?
അപ്പൊ അത് തന്നെ ഭയങ്കര എന്താ പറയാ ഓവർവെൽമിങ് ആയിരുന്നു. ഞാൻ ക- കണ്ണൊക്കെ നിറഞ്ഞു വരുമായിരുന്നു.
<laughs>
ഒരുപാട് ആസ്വദിച്ചു മൂവി. പിന്നെ ആ, അടുത്തടുത്ത തിയേറ്റർ വിസിറ്റ് ഒക്കെ ആയിട്ട് പോയി കണ്ട് കണ്ട്, പക്ഷെ ഓരോ തവണ കാണും എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു അഞ്ചാറ് തവണയെങ്കിലും കണ്ടിട്ടുണ്ടാവും.
ഓ, എത്ര വട്ടം കണ്ടു ഇപ്പോ പടം? സ്വന്തം പടം കാണണ്ടല്ലേ പിന്നെ.
അതെ.
പിന്നെ ഇതിപ്പോ ഇറങ്ങിക്കഴിഞ്ഞ് വീട്ടുകാരുടെ ഒക്കെ ഒരു റെസ്പോണ്ട് എങ്ങനെയായിരുന്നു? അവരൊക്കെ പ്രതികരിച്ച് ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ആ, അതെ, കാരണം വീട്ടുകാരുടെ അടുത്തും ഞാൻ അത്രയൊന്നും പറഞ്ഞിട്ടില്ല എന്താണ് ഞാൻ ഈ ചെയ്യുന്ന ഓവറോൾ. എനിക്ക് തന്നെ അറിയില്ല എന്താണ് ഇതിനകത്ത് ഓവറോൾ ഞാൻ ചെയ്തിരിക്കുന്നതെന്നുള്ളത്, കഥ എങ്ങനെയാ പോയേക്കുന്നത് ഒന്നും ഞാൻ ഞാൻ തന്നെ അത്ര ഇതായിട്ട് അറിയുന്നില്ല. കാരണം നമ്മളവിടെ രസകരമായിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
രാവിലെ നമ്മൾ കോസ്റ്റ്യൂം ഇട്ട് അങ്ങോട്ട് ഇറങ്ങുന്നു, ആൾക്കാരായിട്ടൊക്കെ ഫുൾ കത്തിയടിച്ച് അങ്ങനെ ഇരിക്കുന്നു.
ഉം. ഉം.
വളരെ അനുഭവം, മോർ ദാൻ ഷൂട്ട്, ഇത് രസകരമായിട്ടുള്ള അനുഭവങ്ങളാണ്.
അതും സാധാരണ ഇതൊന്നല്ലല്ലോ, കോസ്റ്റ്യൂം അല്ലല്ലോ അല്ലെ?
ആ അതെ, ആ കുറച്ചധികം അതെ, കോസ്റ്റ്യൂമൊക്കെ നന്നായിട്ട് പീരിയഡ്സ് പല പല പീരിയഡ് കാണിക്കുന്നത് അത് അത്രയും തന്നെ.
നാടകത്തിന്റെ ഒക്കെ ഉള്ള കുറച്ച് പണിപ്പെട്ടിട്ടുണ്ട് അല്ലേ കോസ്റ്റ്യൂമിലൊക്കെ? അതെ അതെ,
ആ ഇപ്പം നയൻറ്റീൻ സിക്സ്റ്റീസ് ആണെങ്കിൽ നയൻറ്റീൻ നയൻറ്റീസ് ആണെങ്കിൽ ആ കാലഘട്ടത്തിലെ ആ കറക്റ്റ് ചുറ്റുവട്ടം എങ്ങനെയാണോ അത് അങ്ങനെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ ഒരു ഭാഗമായി നമ്മളും യാ ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ പ്രേമം എന്നുള്ള സീൻ അവിടെ അവതരിപ്പിക്കുന്ന, അതിനകത്ത് എന്തെല്ലാം തമാശകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
ഭാഗമായി. ഉം.
ബീങ് ചാരുലത എനിക്കും അതെ, എൻ്റെ ഒരു എനിക്ക് എങ്ങനെയാണ് ആ സിറ്റുവേഷനിൽ ബിഹേവ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു സാധനം എനിക്ക് അത് ചലഞ്ചിങ് ആയിരുന്നു.
ഓക്കെ. അത് ചലഞ്ചിങ്ങും ആയിരുന്നു അല്ലേ? പക്ഷെ അത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ സിനിമ പറഞ്ഞല്ലോ നേരത്തെ അറിയുന്നുണ്ടായിരുന്നില്ല സ്റ്റോറി.
ചെയ്തു.
അപ്പൊ പുറത്തു വരുമ്പോഴായാലും അതിലൊരു സറ്റയർ എലമെന്റ് ഉണ്ട് അല്ലെ, നർമ്മമുണ്ട്, ഒരു ജാതി വ്യവസ്ഥയെ കുറിച്ചിട്ട് തന്നെ നല്ല ഹാർഡ് കോർ ആയി പറയുന്നുണ്ട്.
അതെ, പറയുന്നു. അതെ അതെ.
അപ്പോ അത്തരത്തിൽ കൂടി ഒരു സിനിമ തിരിച്ചറിഞ്ഞപ്പോഴുള്ളൊരു സന്തോഷം എങ്ങനെയായിരുന്നു?
ആക്ച്വലി നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഔട്ട്ലൈൻ മാത്രം അറിഞ്ഞെങ്കിൽ പോലും നമ്മൾ ഓരോ സീൻ ബൈ സീൻ ചെയ്യുമ്പോൾ നമുക്ക് അതിലൂടെ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതിങ്ങനെയാണ്.
ഉം. യെസ്.
പിന്നെ ആ ഷൂട്ടിംഗ് ആ അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കുറേ ഒരു അണ്ടർസ്റ്റാൻഡിങ് കുറച്ച് ഇത് തരുന്നുണ്ട് ഇങ്ങനെയൊക്കെയാന്നുള്ളത്.
ഉം.
അപ്പോൾ ഒന്നും കൂടി രസകരമായി. കാരണം നമ്മുടെയൊക്കെ എന്നെ സംബന്ധിച്ചോളം എനിക്കത് വലിയൊരു ആഗ്രഹമാണ് ഇങ്ങനത്തെ ഇത്തരം സോഷ്യലി വളരെ റെലവെൻ്റ് ആയിട്ടുള്ള ഒരു മൂവി, പൊളിറ്റിക്കലി ഭയങ്കര ആ, ഭയങ്കരമായിട്ട് ആ, കാഴ്ചപ്പാടുകൾ പറയുന്ന പടത്തിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
ഉം. ഉം.
So I am very proud.
ഇപ്പൊ ശരണ്യയുടെ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ അത് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മറഡോണയിലൊക്കെയുള്ള നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ച കഥാപാത്രങ്ങളാണ് ഇതുവരെ ചെയ്തതും അല്ലെ?
അതെ അതെ
മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് എല്ലാറ്റിനും ലഭിച്ചിട്ടുള്ളത്.
അതെ.
അപ്പൊ ഇനി എത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടണം എന്നാണ് ആഗ്രഹം?
എനിക്ക് മോർ ദാൻ ഈ ആ, നായിക പട്ടം, ആ നായിക എന്നതിനേക്കാളും കൂടുതൽ എനിക്ക് വ്യത്യസ്തമായ ക്യാരക്ടർ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
ക്യാരക്ടർ റോളുകൾ.
കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്കും എന്തെങ്കിലും ഒരു ലേണിംഗ് ഉണ്ടാവുള്ളൂ.
ഉം.
എന്തെങ്കിലും ഞാനും പഠിച്ച എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണിത്. അപ്പം അതിനകത്ത് നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് കുറേ പഠിക്കാറുണ്ട്.
ഉം.
എന്നാൽ മാത്രമേ അത് പ്രേക്ഷകർക്കും അത് അവർ അക്സെപ്റ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നടക്കുള്ളൂ.
ഉം.